ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഗാനമെന്ന് പറയുന്നത് നഖക്ഷതങ്ങൾ എന്ന് പറയുന്ന സിനിമയിലെ ഗാനമാണ്. ONV കുറുപ്പിൻ്റെ സംഗീതം, സോറി, ONV കുറുപ്പിൻ്റെ രചനയിൽ ബോംബെ രവിയുടെ സംഗീതം. നല്ലൊരു ഗാനമാണ്, നമുക്കെല്ലാം വളരെ പരിചിതമായ ഒരു ഗാനമാണ്. രണ്ടരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. നീ അത് നമുക്ക് സ്വരം നോക്കേ. അങ്ങനെയും വായിക്കാം നമുക്ക്. സാരി മ പ. നമുക്ക് സാരി മാമ പ എന്ന് വായിക്കാം, അത് വായിക്കാം. സാ മ മ പ. ആ മാ വായിക്കുന്നെങ്കിൽ റീയുടെ ടച്ച് മായിലേക്ക് വരണം. സാ രി ജസ്റ്റ് ഒരു ടച്ച് ചെയ്യാവുള്ളൂ. രി മ മ മ പ സാ രി നീരാടുവാൻ സാരി രി സാരി മ മ മ പ.
നീരാടുവാൻ സ്വരം സാ സാ മ മ മ പ എന്നാണ്. പക്ഷെ രീടെ ടച്ചോട് കൂടി വേണം ആ മാ വായിക്കാൻ, എന്നാലും അതിന് ഭംഗി വരുന്നത്. നീരാടുവാൻ നിളയിൽ മപദ സദ മാപദ സദ നിളയിൽ ദ പ മ മ. ഇങ്ങോട്ട് നോക്കാം. സ രി മ മ മ പ മ പ ദ സ ദ പ മ മ. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. നോടെ സ രി മ മ മ പ സ രി മ മ മ പ. ഈ ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യരുത്, ലൈറ്റ് ടച്ച് ആവുള്ളൂ. മ പ ദ സ നിളയിൽ ദ പ മ മ. ഒരുമിച്ച് വായിക്കാം. മനസ്സിലായല്ലോ? നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. നീ എന്ത് മേളിലേക്ക് ദ സ സ സ ദ സ സ സ സരി സ the the the. സായിൻ്റെ എല്ലാം വലുതാണ്. നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ. അങ്ങനെ നമുക്കൊരു തിങ്സ് കൊടുക്കാം. മഗരീസ നീ എന്തേ ദ സ സ സ ദ സ സ സ സരി സ the the. നീ എന്തേ വൈകി വന്നു പൂ ദ സ സ സരി സ the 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 സ the the സ ദ പ മ പ ദ സ ദ പ മ പ മ ഗ രി സ. നമുക്ക് മൊത്തമായിട്ടൊന്ന് വായിച്ച് നോക്കാം. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ. ദസ ദ പ ദസ ദ പ മ മ പ മ ഗ രി സ. നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ. ദസ ദ പ മ പ പ മ ഗ രി സ.
നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ നീരാട് നിളയിൽ. ഒന്നുകൂടെ സ്വരം പറയാം. സാരി മ മ പ സാരി മ മ മ പ. ഒരുപാട് രീ കൊടുക്കരുത്, എന്നാലും താളം തെറ്റും. സാരി മ മ മ പ മ പ ദ സ the the പ മ മ. അത്രയും മനസ്സിലായല്ലോ. ഇനി നീ എന്ത് ചെയ്യും? ദ സ സ സ the the സ സ സ സ രി സ the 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 സ ദ പ മ പ ദ സ ദ പ മ പ മ ഗ രി സ. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് വായിക്കാം. അത് ഒന്നുകൂടെ വായിച്ച് നോക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു ഗാനമാണ്. നിങ്ങൾ പഠിക്കുക. പല പാട്ടുകളുടെയും അനുപല്ലവികൾ ചെയ്യാനുണ്ട്. സമയക്കുറവ് കാരണമാണ് ചെയ്യാത്തത്. എത്രയും പെട്ടെന്ന് അതിന്റെയൊക്കെ അനുപല്ലവികൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പാട്ട്, അക്ഷരങ്ങളിലെ ഈ പാട്ടൊന്ന് പഠിക്കുക നിങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ. Okay, bye.